മുൻ സ്പീക്കർ കൂടിയായ മന്ത്രി എം ബി രാജേഷിനെ നിയമസഭാ ചട്ടം പഠിപ്പിച്ച് സ്പീക്കർ എ എൻ ഷംസീർ. മന്ത്രിയായാലും ചട്ടം ലംഘിച്ചാൽ മൈക്ക് കിട്ടില്ല എന്ന ഷംസീറിന്റെ മുന്നറിയിപ്പ്.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ച് തരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി.
ഇതോടെ ക്ഷമ ചോദിച്ച് മന്ത്രി തടിയൂരി.
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
ഈ ചെയർ അറിയാതെ ഈൽഡ് ചെയ്താൽ മൈക്കിന് കിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ.
ഇനി അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ
എല്ലാ അംഗങ്ങൾക്കുള്ളൊരു പൊതു നിർദ്ദേശമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
ആയിരിക്കെ ഷംസീറിനെ നിലക്ക് നിർത്താൻ പലതവണ വടിയെടുത്തിട്ടുണ്ട് രാജേഷ്. അതോർത്താകാം രാജേഷിന്റെ തെറ്റുകൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാറില്ല ഷംസീർ.
നീ പകപോക്കാണല്ലേടാ.
കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
അങ്ങ് ക്ഷമിക്കണം, ഇനി അങ്ങയുടെ അനുവാദത്തോടെ ഈൽഡ് ചെയ്യും.
അല്ല, ക്ഷമയുടെ പ്രശ്നമില്ല, പൊതുവിൽ എല്ലാവരും പാലിച്ചാൽ മതി.
സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
ചിരിച്ച് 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 ചിരിച്ച്.